നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വളരെയധികം പ്രയോജനം ലഭിച്ച അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്ന ഒരു ക്രിയയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളൊരു പ്രധാന പ്രതിസന്ധിയാണ് സാമ്പത്തികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. ചിലർക്ക് എത്ര കണ്ട് ധനം വന്നു ചേർന്നാലും അത് നിലനിൽക്കാത്ത അവസ്ഥയാണ് ഉണ്ടാവുന്നത്. മറ്റു ചിലർക്കാണെങ്കിൽ എപ്പോഴും ദാരിദ്ര്യ ദുഃഖമാണ് ഉണ്ടാവുന്നത്. ഇതിനെല്ലാം പ്രധാനമായി ഉണ്ടാകുന്ന ഒരു കാരണം നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന ഇടങ്ങളിലുണ്ടാവുന്ന നെഗറ്റീവ് എനർജിയാണ്. ഞാൻ എൻ്റെ പല വീഡിയോയിലും സൂചിപ്പിച്ചിട്ടുണ്ട്, പണം എന്ന് പറയുന്നത് തീർച്ചയായും ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടുള്ള എനർജി ഉള്ളിടത്ത് മാത്രമേ ധനം വസിക്കുകയുള്ളൂ. നമ്മുടെ ഓറയിലുണ്ടാവുന്ന നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഗൃഹത്തിലുണ്ടാവുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അതുകൊണ്ട് തന്നെ ധനത്തിൻ്റെ ആ ഒരു ഒഴുക്ക് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുത്തുവാനായിട്ട് നമുക്ക് ഈ നെഗറ്റീവ് എനർജിയെ മാറ്റേണ്ടതായുണ്ട്. എൻ്റെ രണ്ട് മൂന്ന് വീഡിയോയിൽ പച്ചക്കർപ്പൂരം ഉപയോഗിച്ചിട്ടുള്ള പല പ്രക്രിയകളും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാക്കിയവരുണ്ട്. എന്നിരുന്നാലും സാധാരണക്കാർക്ക് പോലും ഗൃഹത്തിൽ ചെയ്യാവുന്ന ഒരു മാർഗമാണ് അല്ലെങ്കിൽ ക്രിയയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ഒരുപാട് നാളുകളായിട്ട് സ്ഥലം വിൽപ്പന നടക്കാത്തവരും അല്ലെങ്കിൽ ഒരു ഗൃഹം നിർമ്മാണം തുടങ്ങിയിട്ട് അത് മധ്യമായപ്പോൾ നിന്ന് പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുള്ളവർക്കും ഒക്കെ തന്നെ ചെയ്യാവുന്ന ഒരു പ്രക്രിയയാണ്. ഇതിനാദ്യമായി വേണ്ടത് കുറച്ച് കടുകാണ്. ഈ കടുക് എന്ന് പറയുന്നത് ശരിക്കും മഹാലക്ഷ്മിയുടെ സാന്നിധ്യം അറിയിക്കുന്ന ഒന്നാണ്. പണ്ട് പുരാതന കാലം മുതലേ തന്നെ കടുക് ഉപയോഗിച്ചിട്ടുള്ള പ്രക്രിയകൾ നമ്മൾ ഗൃഹത്തിൽ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് കണ്ണേറിനും അതുപോലെ തന്നെ ശാരീരികമായി മാനസികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും എല്ലാം തന്നെ നമ്മൾ ഈ ഒരു കടുക് ചേർത്തുള്ള പ്രക്രിയ ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ആദ്യമായി നമുക്ക് കുറച്ച് കടുകാണ് ആവശ്യമായി വരുന്നത്. ശേഷം എപ്പോഴത്തെ പോലെ മഹാലക്ഷ്മിയുടെ സ്വാധീനമുള്ള ആ ഒരു പച്ചക്കർപ്പൂരം, അത് നിങ്ങൾക്ക് അങ്ങാടിക്കടകളിലൊക്കെ ലഭ്യമാവുന്നതാണ്. ഈ പച്ചക്കർപ്പൂരവും കടുവും നമ്മൾ എടുത്തു മാറ്റിയതിന് ശേഷം മഹാലക്ഷ്മിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വർണ്ണങ്ങളായ വെള്ള, പച്ച, മഞ്ഞ നിറങ്ങൾ, അതിൽ മഞ്ഞ നിറത്തോടു കൂടിയ പട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തുണി എടുക്കാം. വളരെ ശുദ്ധിയോടുകൂടിയ ഈ ഒരു പട്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തുണിയിലേക്ക് നിങ്ങൾ വളരെയധികം മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട്, കാരണം നമ്മുടെ ഒരു മാനിഫെസ്റ്റേഷനും ഇതിൻ്റെ അകത്തുണ്ട്, വളരെയധികം വിശ്വാസത്തോടു കൂടി വളരെയധികം ബിലീഫ് സിസ്റ്റത്തോടു കൂടി വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. വളരെയധികം വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദൈവിക സാന്നിധ്യത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ കടുകും പച്ചക്കർപ്പൂരവും ഈ പട്ടിലേക്ക് വളരെ വിശ്വാസപൂർവ്വം കെട്ടിവെച്ചതിന് ശേഷം ഇത് നിങ്ങളുടെ ഗൃഹത്തിൻ്റെ ആരും കാണാത്ത ഒരു ഭാഗത്ത് കെട്ടി ഇടാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു മൂന്ന്, അതായത് പച്ചക്കർപ്പൂരവും ഈ ഒരു മഞ്ഞപ്പട്ടും കർപ്പൂരവും ഈ ഒരു കടുകുമെല്ലാം ചേർന്നുള്ള ഈ ഒരു മിശ്രിതം പോസിറ്റീവായിട്ടുള്ള വളരെയധികം എനർജി സോഴ്സിനെ അവിടെ കൊണ്ടുവരികയും നിങ്ങളിലും നിങ്ങളുടെ ഗൃഹത്തിലും ഉണ്ടായിട്ടുള്ള എല്ലാ നെഗറ്റിവിറ്റിയെയും പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, പണമെന്ന് പറയുന്നത് ഒരു എനർജിയാണ്. അപ്പോൾ സാമ്പത്തികം കൈവരുന്നതിനാവശ്യമായ എല്ലാവിധ എനർജിയും അവിടെ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇതുമൂലം നമുക്ക് നടക്കാത്ത പല കാര്യങ്ങളും നടന്നു പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മൾട്ടിപ്പിൾ സോഴ്സിലൂടെ ധനവരവ് വരുന്നതായി കാണാം. അല്ലെങ്കിൽ ഒരാൾക്കൊരു തൊഴിൽ ലഭിച്ച് ആ തൊഴിലിലൂടെ ധനം ലഭിക്കുക, ചെറിയ ബിസിനസ് തുടങ്ങിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ അത് മാറ്റം വന്ന് വലിയ രീതിയിൽ ബിസിനസ്സൊക്കെ ആയി വളരെയധികം ധനം വന്നു ചേരുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ വീടിൻ്റെ സ്ട്രക്ചറിൽ തന്നെ ഒരു മാറ്റം വരും. ഇത് ഒരുപാട് പേര് ചെയ്തിട്ട് ഫലം കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ നിർദ്ദേശപ്രകാരം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇത് ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് നമ്മൾ ഈ പ്രക്രിയ ചെയ്യേണ്ടത്. ഏകദേശം രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം ഇത് നിങ്ങൾക്ക് എടുത്ത് മാറ്റി ഏതെങ്കിലും മരത്തിൻ്റെ പുട്ടിലോ അല്ലെങ്കിൽ ജല ജലാശയത്തിലോ ഒക്കെ നിക്ഷേപിക്കാം. ശേഷം വീണ്ടും നിങ്ങൾക്ക് ഈ പ്രക്രിയ തുടങ്ങാം. ഇങ്ങനെ ഒരു ആറോ ഏഴോ തവണ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സാമ്പത്തികമായ ഒരുപാട് വരവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.